ഈ കൂട് പണിഞ്ഞതിന് ശേഷം ഇപ്പം ഇറക്കാൻ തോന്നുന്നില്ലേ?
ആ കൂടുതൽ ആദ്യം ഇറക്കിയത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ വെളപ്പായ എന്ന് പറയുന്ന സ്ഥലത്താണ്. യുവ കർഷകന്റെ ആടുവളർത്തൽ സംരംഭം കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതും ബീറ്റലാടുകളാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസക്കാലം നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ആട് വളർത്തൽ ലാഭകരമാണോ എന്നുള്ളൊരു ചോദ്യമായിട്ടാണ് വിജയിച്ച കർഷകരുടെ ഇടയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു യുവ karshakan നന്നായിട്ട് ബീറ്റലാടിനെ വളർത്തുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ ജിബിൻ ചേട്ടൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് ജിബിൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വെളപ്പായ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ഫാം നിൽക്കുന്നത്. 3 വർഷക്കാലമായി ഞാൻ ഇപ്പോൾ ആട് വളർത്തൽ തുടങ്ങിയിട്ട്. അത് ആദ്യം മലബാറിയായിരുന്നു, പിന്നെ ഇപ്പോൾ ബീറ്റിലാക്കിയിട്ട് ഒരു 2.5 വർഷം ആയി. ബീറ്റൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ബീറ്റലാക്കിയത്.
അപ്പോൾ ആദ്യം മലബാറിയായിരുന്നു അല്ലേ?
ആ, ആദ്യം മലബാറായിരുന്നു.
ഗ്രോത്ത് റേറ്റ് കൂടുതൽ കിട്ടുന്നുണ്ട് അല്ലേ ബീറ്റൽ വളർത്തുന്നത്?
ആ ആ ആ ബീറ്റിൽ മാറ്റി.
അതാണ് വീട്ടിലേക്ക് മാറിയത്. ജിബി ഭായ്, ഈ ആട് വളർത്തൽ ലാഭകരമാണോ?
ലാഭകരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല രീതിയിൽ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. 2 മെയിലുണ്ട്. പിന്നെ പാലിന് ചിലവുണ്ട് എനിക്ക്.
ഈ മെയിലെന്ന് പറയുമ്പോൾ ക്രോസിംഗ് ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ക്രോസിംഗ് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
അപ്പോൾ ഒരു ബ്ലാക്കും ഒരു വൈറ്റും ഉണ്ട്, രണ്ടും ബീറ്റിൽ തന്നെയാണ്.
ആ, രണ്ടും ബീറ്റിൽ തന്നെയാണ്.
അപ്പോൾ ആൾക്കാർ ഇവിടെ കൊണ്ടുവരും ക്രോസ് ചെയ്യാനായിട്ടില്ലേ?
ആ, കൊണ്ടുവരുന്നുണ്ട്. ആ ആ ക്രോസിങ് ചാർജ് ഇപ്പോൾ മേടിക്കുന്നത് 500 രൂപയാണ്.
എത്ര രൂപയാണ് ക്രോസിംഗ് ചാർജ് വാങ്ങിക്കുന്നത്? 500 രൂപയാണ് വാങ്ങിക്കുന്നത്.
ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ക്രോസിംഗ് വരാറുണ്ടല്ലേ? അത്യാവശ്യം നല്ല രണ്ട് മെയിലാണല്ലോ ഒന്ന്.
ആ, 2 മെയിൽ നല്ല.
അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെയാണ് ആട് വളർത്തൽ ലാഭകരമാക്കി മാറ്റുന്നത്?
പിന്നെ ഈ പാലിന് ചിലവുണ്ട് എനിക്ക്.
ആ, പാല് എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്?
പാല് കച്ചവടമുണ്ട്. പാല് ഇപ്പോൾ ലിറ്ററിന് 150.
150 രൂപ.
ആ, കുട്ടികളെ കൊടുക്കുന്നുണ്ട്.
ആ,
കുട്ടികൾ ഇപ്പോൾ ഒരു 3-3.5 മാസം 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യും.
അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടാറുണ്ടല്ലോ കുട്ടികൾ.
ആ, നല്ല ഗ്രോത്ത് കിട്ടാറുണ്ട് കുട്ടികൾക്ക്.
ഈ നാടനാടിനെ വളർത്തുന്ന അപേക്ഷിച്ച് നോക്കുമ്പോൾ കുട്ടികൾക്ക് വെയിറ്റ് കൂടുതൽ കിട്ടാറുണ്ട്.
ആ, വെയിറ്റ് കൂടുതലുണ്ട്.
ആവശ്യക്കാരും ഉണ്ട് ഈ ഒരു ബ്രീഡിനെ വളർത്താൻ.
ആവശ്യക്കാരുണ്ട് വീട്ടിൽ നല്ല ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് അങ്ങനെ മാറിയതാ.
ഈ മാർക്കറ്റിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ആവശ്യക്കാർ ബീറ്റലുള്ളിടത്ത് അന്വേഷിച്ച് വരും.
ഇല്ലില്ല, മാർക്കറ്റിന് ആവശ്യക്കാരന് അന്വേഷിച്ച് വരുന്നുണ്ട്. അതിനാണ് കുഴപ്പമില്ല.
അപ്പോൾ ഈ ബീറ്റലിൻ്റെ പരിപാലനമൊക്കെ എങ്ങനെയുണ്ട്?
ബീറ്റലിനെ പരിപാലനം നമ്മൾ സാധാരണ മലബാറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലബാറി ആടുകളെ വളർത്തുന്ന പോലെ തന്നെ നമ്മൾ ബീറ്റലിനെ ഒരു ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ,
അല്ലാതെ കൂടുതൽ ഇതൊന്നുമില്ല അതിൽ. നമ്മൾ മലബാറിനെ കൊടുക്കുമ്പോൾ അതായത് പൈസ വില കുറവാണ്.
വിലക്കുറവ്
പക്ഷേ ബീറ്റലിൻ്റെ കുട്ടികൾക്ക് മാർക്കറ്റ് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അതിന് കൊടുക്കുന്ന സമയം തന്നെ മതി ഇവർക്ക് അല്ലേ?
അതാണ് മതി ഇവർക്ക്. അതായത് അതിനെ ചിലവ് ചെയ്യുന്ന സമയം തന്നെ ഇവർക്കും ചിലവ് ചെയ്താൽ മതി.
അപ്പോൾ ഇരട്ടി വ്യത്യാസമുണ്ട്.
ആ, ഇരട്ടി വ്യത്യാസമുണ്ട്. അതാണ് ഗുണം.
അപ്പോൾ ആഹാര രീതിയൊക്കെ എങ്ങനെയാണ്?
ആഹാര രീതി ഇപ്പോൾ ഞാൻ കാലത്ത് കഞ്ഞി വെള്ളം ആണ് കൊടുക്കുന്നത്.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ പുല്ലിട്ട് കൊടുക്കും. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ല്, അതുപോലെ തന്നെ തീറ്റ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
അഴിച്ചു വിടാറുണ്ടോ? അഴിച്ചു വിട്ട് വളർത്താറുണ്ടോ?
ഇല്ല, അഴിച്ച് വിടണില്ല. കാരണം കൂട്ടിൽ തന്നെ നിർത്തിയിട്ടാണ് നമ്മൾ വളർത്തുന്നത്.
കൂട്ടി തന്നെ നിർത്തി വളർത്താം. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇത് മെയില്, രണ്ട് മെയിലാണ് നമ്മുടെ നിൽക്കണത്, ക്രോസിങ്ങിന് നിർത്തണത്.
രണ്ടുപേരെ അല്ലേ? ഇവന്മാർ രണ്ടോ ക്രോസിങ്ങിന് ഉപയോഗിക്കുന്ന മെയിലുകളല്ലേ?
പിന്നെ ഇതില് കുട്ടികള് തള്ള പ്രസവിച്ച ആടുകളാണ് ഇതൊക്കെ എല്ലാവരും.
ആണ്. ആ, ഇത് പ്രസവിച്ചെടുക്കും അല്ലേ?
ഇവള് പ്രസവിച്ചതാണ്.
ഒരു കുട്ടിയുള്ളോ?
ഒരു കുട്ടി.
ആ, ഇവക്ക് രണ്ട് കുട്ടികളുണ്ട് അല്ലേ?
ഇവള് രണ്ട് കുട്ടികള്. ഇവൾക്ക് പ്രാവശ്യം 3 കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടി.
ആ, ഒരു മെയിലും ഒരു ഫീമെയിലും ആണോ?
അതെ അതെ.
കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടിയുണ്ടായിരുന്നു.
അല്ല, ഈ പ്രശ്നത്തിൽ മൂന്നാളുണ്ടായിരുന്നു. ഒരെണ്ണം പോയി മരിച്ചു പോയതാണ്.
ഒരെണ്ണം മരിച്ചു പോയി. 3 കുട്ടി ഉണ്ടായിരുന്നു.
മരിച്ചു. 3 കുട്ടികളുണ്ടായിരുന്നു ഇവൾക്ക്.
അപ്പം ഇപ്പം എത്ര പ്രായമായി ഇവർക്ക്?
ഇവർക്ക് ഇപ്പോൾ ഒരു മാസം ആയതുള്ളൂ.
ഒരു മാസം ആയതേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട് അല്ലേ?
ഇവള് പിന്നെ ചേനയാണ് ഇപ്പോൾ 2 മാസം. ഇവള് 2 മാസം ചേനയായിട്ട് നിൽക്കണതാണ്.
ഇത് 2 ദിവസം ചേന
ഇവള് പ്രസവിച്ചിട്ടിപ്പോ 2 മാസം ആയി.
മെയിലാണോ?
അവൻ മെയില്, ഫീമെയില്.
അപ്പോൾ ആവറേജ് ഒന്നിൽ കൂടുതൽ കുട്ടികൾ കിട്ടാറുണ്ടല്ലേ?
കിട്ടാറുണ്ട്.
അപ്പം അങ്ങനെ കിട്ടുമ്പോഴാണ് കൂടുതൽ ലാഭകരമാകുന്നല്ലേ?
ലാഭം ഉണ്ടാവണത്. കൂടുതൽ പണം നിൽക്കുന്നത് ഒറ്റ ലെയറായിട്ടാണ്. പിന്നെ ഇതിന് ഒരു സൈഡായിട്ടാണ് പണം നിൽക്കുന്നത്.
ആ, ഒരു സൈഡായിട്ടാ അല്ലേ?
പിന്നെ തീറ്റ ഇട്ട് കൊടുക്കാന്നാണെങ്കിൽ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് തീറ്റ ഇട്ട് കൊടുക്കുക കാര്യങ്ങൾ.
ഇതിൻ്റെ അളവ് എത്ര ചെയ്തേക്കുന്നത്?
ഏതാ തീറ്റ തൊട്ടിയുടെ അളവ് വെച്ചിട്ടുണ്ടെങ്കിൽ 18 ഇഞ്ച് വീതി.
ഈ തീറ്റത്തൊട്ടിയുടെ അളവ് എത്ര? ആ, ഈ രണ്ടടി വീതി അല്ലേ? 2 അടി വീതിയും താഴോട്ട് 1.5 അടിയാണോ അല്ലേ?
രണ്ടടി താഴത്ത് ഒരടി.
ഒരടി. അപ്പം അങ്ങനെയാണ് ഈ ഒരു തീറ്റത്തൊട്ടിലല്ലേ?
അങ്ങനെയാണ് തീറ്റ തൊട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്തുവാ?
ഇത് പുറത്ത് നമുക്ക് പുറത്തുനിന്ന് തന്നെ നിന്നിട്ട് ഇതിൽ തീറ്റ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആഹാരവും തീറ്റയും കൊടുക്കും.
ആഹാരം, വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ ട്രേ വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടം പോകാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്
ആ, അടിയിലല്ലേ? ആ, ഈ ഷീറ്റ് ചെയ്തേക്കുന്നത് അല്ലേ? ഇപ്പോൾ കാഷ്ടം മൂത്രം ഇതിൽ തന്നെ കിടക്കും,
ഇതിൽ തന്നെ പോയിട്ട് അവിടെ മറ്റേ പാത്തിക്കകത്ത് കൂടെ പുറത്തേക്ക് പോകും.
പാത്തിക്കകത്ത് വീഴും അല്ലേ? ഓക്കെ, അപ്പോൾ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ ഇങ്ങനെ കള്ളി തിരിച്ചാണ് ഫ്രണ്ട് ചെയ്തേക്കുന്നത് അല്ലേ?
ഫ്രണ്ട് തിരി കളി തിരിച്ചിട്ടാണ് ചെയ്തത്.
അപ്പോൾ ഇനി ബാക്കിലോട്ട് വരുവാണെങ്കിൽ
ബാക്ക്
ഇതിലെ കൂടെ ഇതിനെ ഇറക്കുന്നത് അല്ലേ?
ഇതിൽ കൂടെയാണ് ഇറക്കണത്. ഈ സ്റ്റെപ്പ് ഇത് കൂടെ അടിച്ചിട്ടാണ് നമ്മൾ.
അപ്പോൾ ഓരോ ആടിനും കള്ളി തിരിച്ചേക്കുന്ന സ്റ്റെപ്പ് ഉണ്ട് അല്ലേ?
സ്റ്റെപ്പ് ഉണ്ട്,
ഇവിടെ ഒരു സ്റ്റെപ്പ്, ഇവിടെ ഒരു സ്റ്റെപ്പ്. ആ, അപ്പോൾ എല്ലാത്തിനും ഈ സ്റ്റെപ്പ് വഴി ഇറക്കിക്കൊണ്ട് വരാം.
സ്റ്റെപ്പ് വഴി ഇറക്കിക്കൊണ്ട്.
ഇതാ ബാക്ക് സൈഡ് അല്ലേ?
ആ ആ ആ
ബാക്ക് സൈഡിൻ്റെ ഒരു ഷേപ്പ് ഇതാ. അപ്പോൾ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് ഇങ്ങനെ കൂടി ചെയ്തേക്കുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ ആ
അപ്പോൾ ഏകദേശം എന്തോ ചിലവ് വന്നിട്ടുണ്ടായിരിക്കും ഈ ഒരു കൂടി ചെയ്തതിന്?
ഇതിനിപ്പോ ഞാൻ പണിതിട്ടിപ്പോ അധികമായിട്ടില്ല, ഒരു 1 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവായിട്ടുണ്ട് ഇതിന്.
1 രൂപ ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഏകദേശം എത്ര ആടുകൾ ഇടാൻ പറ്റും ഈ ഒരു കൂട്ടി?
നമ്മളിതിലിപ്പോ ഒരു 8 എണ്ണത്തിന് അല്ല കുട്ടികളെ ഇടാൻ പറ്റും.
8 എണ്ണത്തിന് ഇടാം. കുട്ടികളൊക്കെ ആയാലും ഇടാം അല്ലേ?
അതായത് ഒരു കള്ളിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഇടാൻ പറ്റും.
ഇതിലൊക്കെ ഒരാടിനല്ലേ നിർത്തിയിട്ടുള്ളൂ. ഇതിനകത്ത് വേണമെങ്കിൽ ഓരോന്നിനെയും കൂടെ ഒക്കെ ഇടാമല്ലോ.
കാരണം ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ 6 അടി
ഇത് തുറന്നു.
6 അടി അല്ലേ?
ആ 6 അടി നീളം 5 അടി വീതിയിലാണ് നിൽക്കണത് ഇത്.
ആ ഈ ഒരു പോർഷൻ അല്ലേ?
ആ ഒരു കള്ളി ഇടാൻ വേണ്ടിയിട്ട്.
6 അടിന് വേണം ഇടാൻ അതിനകത്ത് അല്ലേ?
ആ ആ
ഓക്കെ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഫ്ലോർ ആയിട്ടേക്കുന്നത് അല്ലേ?
ആ ആ ആ ആ ബീറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ബീറ്റിലെ ആളുകൾ സ്വാഭാവികമായിട്ട് ശാന്ത സ്വഭാവക്കാരാണ്.
ആ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും.
അത് കാരണം അവരെ ഹാൻഡിൽ ചെയ്യാനൊന്നും കുഴപ്പമില്ല. അതായത് വലിയ മുട്ടനായാലും ശരി, അവനെ ഇടിക്കുക കാര്യങ്ങളൊന്നും ഇല്ല. അവർ വെറുതെ കരുത് ഓളിന്ന് മാത്രമല്ലോ, അല്ലാതെ കണ്ട് മറ്റേ മലബാറി അതുപോലത്തെ ആടുകളെ പോലെ ഇടിക്കുക അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അത് തന്നെ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്, വളർത്താനും സൗകര്യമാണ് നമുക്കത്.
പൊതുവേ ശാന്ത സ്വഭാവം. നമ്മുടെ ആട് വളർത്തൽ മേഖലയിലേക്ക് വരാൻ പോകുന്ന യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആട് വളർത്തൽ ലാഭകരമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാഭം മാത്രം ഉദ്ദേശിച്ചിട്ട് ആട് വളർത്തിയിട്ട് കാര്യമില്ല, അതിനോടൊരു ഇഷ്ടം വേണം. അതായത് മൃഗങ്ങളോടുള്ള ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിൽ മുന്നോട്ട് പോയിട്ട് കയറുള്ളൂ. അല്ലാതെ കണ്ട് ഇതിൽ എല്ലാ ലാഭം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവരോട് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നടക്കാം, ഇത് മുന്നോട്ട് പോയിട്ട് കയറുള്ളൂ.
ലാഭകരമാകത്തുള്ളൂ. അതെ അതെ അതെ.
അല്ലാതെ കണ്ട് നമ്മൾ കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ട്. പക്ഷെ കുട്ടികളെ നമ്മൾ 4 മാസം വരെ നോക്കി ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ട്.
ഒരു സന്തോഷമുണ്ട്.
അതായത്
ഒരു
കൊടുക്കുന്ന ആൾക്കാർ ഇതുപോലെ നന്നായിട്ട് നോക്കും എന്നുള്ള ആൾക്കാർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ.
കൊടുക്കാവുള്ളൂ. അതെ അതെ അതെ.
അല്ലാതെ പിന്നെ വെറുതെ എൻ്റെ കയ്യിൽ കുട്ടികളെ കൊണ്ടുപോയ ആൾക്കാർ ഇപ്പോഴും എന്നെ വിളിച്ച് ചോദിക്കുന്നതാ, കുട്ടികളുണ്ടോ കുട്ടികളുണ്ടോ ചോദിച്ചിട്ട്.
ഈ ബീറ്റലിന് പൊതുവെ അസുഖങ്ങളൊക്കെ വരുമെന്നാണ് പലരും പറയുന്നത്. അപ്പം അത് എത്രത്തോളം വാസ്തവമുണ്ട്?
അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള അസുഖം കാര്യങ്ങളൊന്നും നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഇപ്പോൾ ഒരു 2.5 വർഷം കാലമായി ബീറ്റിൽ മാത്രമായിട്ട് വളർത്തുന്നത്. അങ്ങനെയുള്ള അസുഖം കാര്യങ്ങളൊന്നുമില്ല. പെടാടുകൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകിട് വീക്കം വരാറുണ്ടായിരുന്നു.
ആ
അതിന് നമ്മൾ ഹോമിയോ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യണത്.
ആ അത് ചെയ്യുന്നത്.
അത് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഒരു 3-4 ദിവസത്തിനുള്ളിൽ ആയിട്ടുള്ള നീരും കാര്യങ്ങളൊക്കെ മാറി നമുക്ക് പഴയ രീതിയിലാവും. അല്ലാതെ കണ്ട് വേറെ അസുഖം കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക്. നമ്മുടെ ആടുകൾക്ക് അങ്ങനെ വന്നിട്ടില്ല.
അപ്പോൾ ആദ്യം മലബാറിലാണ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ.
ആ മലബാറിയില
അപ്പോൾ ആ ഒരു കൂട് സംവിധാനത്തിൽ നിന്ന് മാറി ഇപ്പം ഈ കൂട് ചെയ്തിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ ചെയ്തിട്ട് ഞാനൊരു 4 മാസം 5 മാസം ആയിട്ടുള്ളൂ.
4 മാസമായി. അപ്പോൾ ആട് വളർത്തൽ ലാഭകരമായതുകൊണ്ടാണല്ലോ ആ കൂടിൽ നിന്ന് ഇപ്പം വലിയൊരു കൂടിലേക്ക് മാറി.
കാരണം മലബാറിനെ വളർത്തണ ആ കൂട്ടിലിട്ടിട്ട് ഇവരെ വളർത്താൻ പറ്റില്ല നമുക്ക്.
അതെ അതെ അതെ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇത്തിരി വലിയ ബ്രീഡാണ്. അപ്പോൾ അവർക്ക് നടക്കാനും ഒരു ഇത് വേണം.
അതെ അതെ
നമ്മളധികം പുറത്തയച്ചിട്ടിട്ട് വളർത്തുന്നതല്ല.
അതെ.
അത് കാരണം കൊണ്ട് നമ്മൾ അവർക്ക് കൂട് നമ്മൾ ഇങ്ങനെ നല്ല വൃത്തിയുള്ള കൂട് ഉണ്ടാക്കി ഇട്ടേക്കണത്.
നല്ല വൃത്തിയുള്ള കൂട് വേണം.
ഇവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോണത്. കാരണം ചെറുപ്പം തൊട്ട് എൻ്റെ വീട്ടിൽ ആടുകൾ പശു ഒക്കെ ഉള്ളതാ.
ഉണ്ട്. അപ്പോൾ ഒരു കാർഷിക പാരമ്പര്യമുണ്ട്.
ആ ആ അച്ഛൻ അച്ഛച്ചൻ അങ്ങനെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു ഇത്.
ആ
അപ്പോൾ പിന്നെ അതിനോട് ഇഷ്ടം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ തുടങ്ങിയതാണിത്. പിന്നെ പിന്നെ നല്ല രീതിയിലാണ് പോണത് ഇപ്പോൾ.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ഇല വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലാവിൻ്റെ ഇല നമുക്ക് ഇവിടെ കിട്ടാനുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ പ്ലാവ് മുറിക്കുന്ന ആൾക്കാർ, മരം മുറിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ അവർ വിളിച്ച് പറയും ഇലയുണ്ട് കൊണ്ടുപോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വിളിച്ച് പോയി കൊണ്ടുവരിക. പിന്നെ ഇലയില്ലാത്ത സമയത്ത് നമ്മൾ CO3 പുല്ല്, തീറ്റപ്പുല്ല് നട്ടിട്ടുണ്ട്.
ആ ആ വേറെ നട്ടിട്ടുണ്ട്.
തീറ്റപ്പുല്ലാണ് കൊടുക്കുന്നത്. ആ വേറെ നട്ടിട്ടുണ്ട്, അപ്പുറത്തെ ഭാഗത്ത് നട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം ഉണ്ടായിരുന്നില്ല തീറ്റപ്പുല്ലൊന്നും ഉണ്ടായിരുന്നില്ല, പ്ലാവിൻ്റെ ഇല തന്നെ കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ തീറ്റപ്പുല്ല് നട്ട് ഇപ്പോൾ ഇവർക്ക് തീറ്റപ്പുല്ലാണ് കൊടുക്കുന്നത്.
അപ്പോൾ പുല്ലും ഇലയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നമുക്ക് ലാഭകരമൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ ആ കുറച്ച് ലാഭകരമായിട്ട് കൊണ്ട് നടക്കാം. അതായത് എല്ലാതും പൈസ കൊടുത്ത് മേടിച്ചിട്ട് ആണെങ്കിൽ ലാഭകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ല.
അപ്പോൾ സ്ഥലമുള്ളവർക്ക് പുൽകൃഷി ചെയ്യാം അല്ലേ?
സ്ഥലമുള്ളവർക്ക് പുല്ല് കൃഷി ചെയ്യാം.
അത് വിവിധ തരത്തിലുള്ള പുല്ലുകളുണ്ടല്ലോ.
ആ ആ CO3 ഉണ്ട്, അങ്ങനെ റെഡ് നേപ്പിയർ, അങ്ങനെ പുല്ല് ഉണ്ട്.
അതെ അതെ. നട്ടാ അത് തിന്നോളൂ ഇല്ലേ?
ആ ആ അരിഞ്ഞ്
അരിഞ്ഞിട്ട് കൊടുക്കും അല്ലേ? ഇതേപോലെ ഞുറുക്കിയിട്ട് കൊടുക്കും അല്ലേ?
ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതുപോലെ ഇല്ല, കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്യണം ഇപ്പോൾ.
ഇത് കട്ട് ചെയ്യാൻ മെഷീൻ വല്ലതും ഉണ്ടോ അതോ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കും, തിന്നോളൂ അല്ലേ?
കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണത്. അപ്പോൾ മൊത്തമായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അത് എത്ര നേരം? ആ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ തിന്നല്ലേ?
കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാൻ അവർക്ക് സുഖമാണ്.
ആ ഹാ ഹാ.
അപ്പോൾ പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കണത് ഇപ്പോൾ ഞാൻ.
കുഞ്ഞുങ്ങൾ വരെ കടിച്ച് തിന്നുന്നുണ്ടല്ലേ?
കുഞ്ഞുങ്ങൾ തിന്നും. തിന്നാൻ തുടങ്ങിയ ആൾക്കാരൊക്കെ എല്ലാവരും പുല്ല് തിന്നണതാ.
അപ്പോൾ എത്ര നേരം ഇവിടുത്തെ ആഹാരം
ആഹാരം കാലത്ത് ഞാൻ വെള്ളം കൊടുക്കും. അതായത് തീറ്റ നമ്മൾ ഇവിടെ മുണ്ടൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് തീറ്റ എടുക്കുന്നത്. അവിടുന്ന് തീറ്റയും പിന്നെ വെള്ളം ഡ്രൈ ആയിട്ട് ഒരു കട്ടിയിലാണ് കൊടുക്കുക.
കൊടുക്കും? അപ്പോൾ ഇലയാഹാരങ്ങളൊക്കെയോ?
എല്ലാ ഉച്ച കഴിഞ്ഞിട്ട്, അതായത് ഒരു 2 മണിക്ക് ശേഷം ഇല ഇട്ട് കൊടുക്കും.
ആ ഒരു നേരമേ ഉള്ളൂ.
പുല്ലും ഇലയും. തീറ്റ ഒരു നേരം ഞാൻ കൊടുക്കുള്ളൂ. പിന്നെ പ്രസവിച്ച ആടുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഞാൻ പുല്ലിട്ട് കൊടുക്കും. കറക്കണ കാരണം കൊണ്ട് പുല്ലിട്ട് കൊടുത്തിട്ടാണ്.
അപ്പോൾ ഈ ആട്ടുംപാലും മേടിക്കാൻ ആൾക്കാർ ഇവിടെ വരുമല്ലോ അല്ലേ?
ആൾക്കാരുണ്ട് ആട്ടുംപാലിന് അവിടെ സെയിലുള്ളത്.
കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കും, നല്ല പാലല്ലേ?
ആ ആ ആ പിന്നെ കുട്ടികളുടെ അതായത് പാലുകുടി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പാലാണ് കറന്നെടുക്കുക. ആ ആ ആ അതായത് മുഴുവൻ കറന്നെടുക്കില്ലേ നമ്മള്.
ആ കുട്ടികളെ കുടിപ്പിക്കാറുണ്ട്. നല്ല ആവറേജ് എത്ര ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ട്?
ഇവർക്ക് ഓരോരുത്തർക്ക് 2 ലിറ്ററിൻ്റെ അടുത്ത് കിട്ടാറുണ്ട്.
ഉണ്ട്, 2 ലിറ്റർ കിട്ടുന്നുണ്ട്.
കിട്ടാറുണ്ട്.
ബീറ്റലിന് പൊതുവെ പാലുള്ള ആടാണല്ലോ.
പാലുള്ള കാരണം കൊണ്ട്, പിന്നെ പാലുള്ള കാരണം കൊണ്ടാണ് കൂടുതൽ ഞാൻ ബീറ്റലിലേക്ക് തിരിഞ്ഞത്.
അപ്പം എണ്ണത്തിൽ കൂട്ടാൻ വല്ല ആഗ്രഹമുണ്ടോ?
എണ്ണത്തിൽ ചെറുതായിട്ട് കൂട്ടിയെടുക്കണം.
കൂട്ടിയെടുക്കണം. അതേപോലെ ഇവരുടെ ഈ ബീറ്റൽ ആടുകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ചേട്ടൻ ശ്രദ്ധിക്കുന്നത്?
ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇലവർഗ്ഗങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കാൽസ്യം, ലിവർ ടോണിക് സപ്ലിമെന്റ് കൊടുക്കാറുണ്ട്. അത് അല്ല, അത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ മാസത്തിൽ ഒരാഴ്ച അടുപ്പിച്ച് നമ്മൾ കൊടുക്കുക, എല്ലാ ആടിനും കൊടുക്കും.
അത് എങ്ങനെയാണ്, എല്ലാ ദിവസവും ആഡ് ചെയ്യുമോ അതോ? ആ എല്ലാ ആടിനും കൊടുക്കും മാസത്തിലപ്പോൾ ഒരു വട്ടം?
പിന്നെ ഒരു വട്ടം ഞാൻ കൊടുക്കാറുള്ളൂ.
ആ ആ
അതായത് ഒരാഴ്ചയിൽ, മാസത്തിൽ ഒരാഴ്ച കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കും.
അതെങ്ങനെയാണ് ഫുഡിനകത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുവാണോ?
അല്ല, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇവരുടെ വായിൽ ഒഴിച്ചു കൊടുക്കുക, സിറിഞ്ചിൽ ആക്കിയിട്ട് വായിൽ ഒഴിച്ച് കൊടുക്കുക ചെയ്യാറ്.
സിറിഞ്ചിൽ ഒഴിച്ചു കൊടുക്കും.
അത് സിറിഞ്ച് കൊടുത്താൽ മതി, അവർ തന്നെ വായും കൊണ്ട് പോന്നോളും.
ആ അത് ശീലമായതുകൊണ്ട് മേടിച്ച് കഴിക്കും.
ശീലം വായതുകൊണ്ട് കുഴപ്പമില്ല അവർക്ക്, അങ്ങനെ കുഴപ്പമില്ല.
പിന്നെ ഡോക്ടർമാരുടെ
ആ ഡോക്ടർമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് നമുക്ക്. ഡോക്ടർ എന്തിനു വിളിച്ചാലും അവർ വരും, പിന്നെ കാര്യങ്ങൾ പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇവരുടെ കുട്ടികൾ പ്രസവിക്കുമ്പോൾ കുട്ടികളുടെ കാര്യങ്ങളാണ് കൂടുതൽ ഞാൻ വിളിച്ച് ചോദിക്കാറ് ഡോക്ടറെ അടുത്ത്. കാരണം ഇൻഫെക്ഷൻ കാര്യങ്ങൾ കിട്ടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
ഈ 4-ാം മാസത്തിൽ എടുക്കേണ്ട ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ടോ?
ആ എടുക്കാറുണ്ട്, വാക്സിൻ എല്ലാം എടുക്കാറുള്ളതാണ്.
ചെനയിൽ എടുക്കാറുണ്ട്. അത് ഡോക്ടർമാർ ഇവിടെ വരുമോ അതോ
ആ ഡോക്ടർമാർ ഇങ്ങോട്ട് വരും, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വരും അവർ.
എപ്പോൾ വിളിച്ചാലും ഡോക്ടർമാരുടെ സേവനമൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ആ സേവനം കിട്ടാറുണ്ട്, കാരണം കുഴപ്പമില്ല.
എന്തായാലും നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ആദ്യം മലബാറിയിലാണ് ആട് വളർത്തൽ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ പൊതുവെ ചെയ്ത വീഡിയോയിലെല്ലാം ആദ്യമേ എല്ലാവരും മലബാറിയിലും നാടനാടുകളിലൊക്കെയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാലനം പഠിച്ചിട്ടാണ് മുന്തിയ ഇനമായ ബീറ്റൽ, സിരോഹി, ജമുനാപ്യാരി ആടുകളിലേക്ക് മാറിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഫാമുകളൊക്കെ ആട് വളർത്തൽ ലാഭകരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു യുവ കർഷകനാണ് അദ്ദേഹം. നല്ല രീതിയിൽ ഈ ബീറ്റലാട് ഫാം മാറ്റാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.